കുട്ടിക്കാലത്തുള്ള നമ്മുടെ പല അനുഭവങ്ങളും നമ്മുടെ വ്യക്തിത്വത്തെ നിർമ്മിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ പലരും ഇക്കാര്യം ഓർക്കില്ല. കുട്ടിക്കാലത്തെ ഈ അനുഭവങ്ങൾ പല രൂപത്തിൽ, ഭാവത്തിൽ, വർത്തമാനത്തിൽ സംഭവിക്കും. അതിൻ്റെ ഒരു തനിയാവർത്തനം സംഭവിക്കും. നമ്മളൊക്കെ അത് സ്വാഭാവികമല്ലേ എന്നേ കരുതുള്ളൂ. കാരണം നമുക്കതൊരു ഹാബിറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതുന്നത് നമ്മളാണ് ശരിയെന്നാണ്, നമ്മളുടെ ഈ സ്വഭാവമാണ് ശരി, മറ്റുള്ളവരൊക്കെ തെറ്റാണ് എന്ന് പോലും നമ്മൾ കരുതി കളയും. അതോടുകൂടെ ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കുടുംബം, സാമ്പത്തിക സ്ഥാനം അല്ലെങ്കിൽ സാമ്പത്തിക ലെവൽ, ഹെൽത്ത്, അതുപോലെ തന്നെ പേഴ്സണാലിറ്റി തുടങ്ങിയ നിരവധി മേഖലകളിൽ നമ്മൾ അമ്പ ഒരു പരാജയം ഏറ്റുവാങ്ങുന്ന അവസ്ഥയിലെത്തും. എൻ്റെ പാസ്റ്റാണ് ഇപ്പോഴത്തെ പ്രസൻറ്റിൽ വർക്ക് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. Because it's habit. ജീവിതത്തിലൊരു മാറ്റം വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Do you want to know how to remove the pain of the past and create a new life with the help of Vedic Sutras? I'm asking once again, do you want to know how to remove the pain of the past and create a new life with the help of Vedic Sutras? Come and join our 3 days residential program. Kozhikode കക്കോടിയിൽ പൂനൂർ പുഴയുടെ തീരത്ത് 3 ദിവസം നമ്മൾ നടത്തുന്ന ഈ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളെ പാസ്റ്റിൽ എന്തെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു, നമ്മൾ ആ കാഴ്ചപ്പാടുകൊണ്ട് നമുക്ക് എന്തെല്ലാം സംഭവിച്ചു, നമ്മുടെ വെൽത്ത് പോയി, നമുക്ക് പണം ഉണ്ടാക്കാൻ സാധിച്ചില്ല, ജോബ് പോയി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധം ശിഥിലമായി, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇതെല്ലാം നമ്മൾ അനലൈസ് ചെയ്യാൻ തുടങ്ങും. ധാരാളം മെഡിറ്റേഷൻസ്, ധ്യാനങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു കാഴ്ചപ്പാടുമായി ഒരു 2.0 ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. വേദായനം 2024 എന്നാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര്. അവിടെ തന്നെയുള്ള ഗോശാലയിൽ നിന്നുള്ള പാല് കറന്നെടുത്ത് ആ പാൽ ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കി, ചായ ഉണ്ടാക്കിയും അതുപോലെ മറ്റു ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയും നിങ്ങൾക്ക് തരും. അവിടെ ഭക്ഷണവും താമസിക്കാനുള്ള സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി നമസ്കാരം.